നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആണവോർജ ചെലവുകൾ വെളിപ്പെടുത്തി ലിബറൽ പാർട്ടി. തെരഞ്ഞെടുക്കപ്പെട്ടാൽ രാജ്യത്ത് ആണവോർജ നിലയങ്ങൾ സ്ഥാപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ പറഞ്ഞു. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളർ പദ്ധതിയാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. ലേബർ പാർട്ടിയുടെ പുനരുപയോഗ ഊർജ പദ്ധതിയേക്കാൾ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബില്യൺ ഡോളർ കുറവാണ് ഇതെന്ന് അദ്ദേഹം പറയുന്നു. പദ്ധതി പ്രകാരം ഊർജ ബില്ലുകൾ നാൽപ്പത്തിനാല് ശതമാനം കുറയ്ക്കാമെന്നും സഖ്യം വ്യക്തമാക്കി. എന്നാൽ ലിബറലിന്റെ ആണവ പദ്ധതി ഒരു ഫാന്റസിയാണെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. ലേബർ സർക്കാരിന്റെ H E C S help കടാശ്വാസം ആരംഭിച്ചതോടെ കുടിശ്ശികയുള്ള വിദ്യാർത്ഥി വായ്പകളുള്ള ഓസ്ട്രേലിയക്കാർക്ക് നടപടി ആശ്വാസമാകും. മൊത്തം മൂന്ന് ബില്യൺ ഡോളറോളം വിദ്യാർത്ഥി കടങ്ങൾ തുടച്ചു നീക്കി മൂന്ന് ദശലക്ഷം പേർക്ക് പദ്ധതി വഴി പ്രയോജനം ലഭ്യമാക്കും. മൈഗോ വഴി അവരുടെ എ ടി ഒ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് ആളുകൾക്ക് അവരുടെ കടത്തിൽ എത്രമാത്രം ലാഭിച്ചു എന്ന് പരിശോധിക്കാൻ കഴിയും. ഏകദേശം ഇരുപത്തിയേഴായിരം ഡോളർ ശരാശരി കടമുള്ള ഒരാൾക്ക് അവരുടെ കുടിശ്ശികയുള്ള വായ്പയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഡോളർ വരെ കടം നീക്കം ചെയ്യപ്പെടും. നൂറുകണക്കിന് ക്വാണ്ടാസ് എഞ്ചിനീയർമാർ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി യാത്രക്കാർക്ക് വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രകൾക്ക് തടസ്സം നേരിട്ടതായി റിപ്പോർട്ടുകൾ. Sydney, Melbourne, Brisbane, Adelaide, Perth എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലുടനീളം അഞ്ഞൂറോളം എഞ്ചിനീയർമാരാണ് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്കിൽ പങ്കെടുത്തത്. ഇരുപത്തി അഞ്ച് ശതമാനം ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ക്വാണ്ടാസും എഞ്ചിനീയർമാരെ പ്രതിനിധീകരിക്കുന്ന യൂണിയനുകളും തമ്മിൽ നടന്ന ദീർഘകാലമായി നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പണിമുടക്ക്. ക്രിസ്മസ് അവധി മൂലം തിരക്ക് പിടിച്ച യാത്രാ ദിനങ്ങളിലെ പണിമുടക്ക് യാത്രക്കാരെ പ്രതിസന്ധിയിലാഴ്ത്തുന്നുണ്ട്. രാജ്യത്തെ പതിനേഴായിരത്തിലധികം വരുന്ന ചൈൽഡ് കെയർ വർക്കേഴ്സിന് ഈ ആഴ്ച ശമ്പള വർധനവ് പ്രാബല്യത്തിൽ വരും. ആൽബനി സർക്കാരിന്റെ പതിനഞ്ച് ശതമാനം വേതന വർധനവാണ് തൊഴിലാളികൾക്ക് ലഭിക്കുക. രാജ്യത്തെ അറുന്നൂറ്റി അൻപതിലധികം ഗുഡ് സ്റ്റാർട്ട് സെന്ററുകളിലെ തൊഴിലാളികൾക്കാണ് വേതന വർധനവ് ആദ്യം ലഭ്യമാകുക. ആദ്യഘട്ടമായി പത്ത് ശതമാനവും രണ്ടാം ഘട്ടം എന്ന നിലയിൽ അഞ്ച് ശതമാനവുമാണ് വേതന വർധനവ് നടപ്പിലാക്കുക. രണ്ടാം ഘട്ട വർധനവ് അടുത്ത വർഷം അവസാനത്തോടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ലോകത്തിലെ യുവാക്കൾക്കിടയിൽ ഏറ്റവും അധികം കുടൽ ക്യാൻസർ നിർണയിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണെന്ന് വെളിപ്പെടുത്തൽ. പ്രമുഖ മെഡിക്കൽ ജേർണലിന്റേതാണ് പുതിയ കണ്ടെത്തൽ. ഓരോ വർഷവും ഒരു ലക്ഷത്തിലധികം പേരിൽ നടത്തുന്ന പരിശോധനയിൽ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം പേർക്ക് രാജ്യത്ത് രോഗനിർണയം നടത്തുന്നതായാണ് പഠന റിപ്പോർട്ട്. അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി നടത്തിയ ഗവേഷണം പഠനം the Lancet എന്ന ജേർണലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകമെമ്പാടുമുള്ള അൻപത് രാജ്യങ്ങളിലെ അൻപത് വയസ്സിന് താഴെയുള്ളവരിലും അതിൽ കൂടുതലുള്ളവരുമായി കുടൽ ക്യാൻസറിന്റെ നിരക്ക് താരതമ്യം ചെയ്തായിരുന്നു പഠനം.
വടക്ക് പടിഞ്ഞാറൻ ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പ്രശസ്തമായ പബ്ബിലുണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടം മുഴുവൻ പൂർണ്ണമായും കത്തിനശിച്ചു. എൻ എസ് ഡബ്ല്യുയിലെ ചെറുപട്ടണമായ ഗർലിയിലെ റോയൽ ഹോട്ടലാണ് അഗ്നിക്കിരയായത്. വ്യാഴാഴ്ച രാത്രിയോടെ ഹോട്ടലിൽ തീപിടുത്തമുണ്ടാവുകയും തുടർന്ന് അഗ്നിശമന സേന അടക്കമുള്ള അടിയന്തര സേവനങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിരുന്നു. ആളപായമൊന്നും സംഭവത്തിലുണ്ടായിട്ടില്ല. തീപിടുത്തത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് നടത്തിയ റെയ്ഡിൽ ബ്രിസ്ബെയിനിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നായി വ്യാപകമായ തോതിൽ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നായി ആറായിരത്തോളം വാപ്പുകൾ, ഒന്നര ലക്ഷത്തോളം സിഗരറ്റുകൾ, അറുപത്തിമൂന്ന് കിലോയിലധികം പുകയില എന്നിവ പോലീസും ആരോഗ്യ ഉദ്യോഗസ്ഥരും ചേർന്ന് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം അനധികൃത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് തുടരുകയോ പുകയില ഉൽപ്പന്ന ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുകയോ ചെയ്താൽ ബിസിനസ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയും. ചില്ലറ വിൽപ്പനക്കാർക്ക് രണ്ട് വർഷം വരെ തടവും വ്യക്തിക്ക് മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം ഡോളർ പിഴയും ലഭിക്കും. ഇന്ത്യക്കെതിരായ ബ്രിസ്ബെയിൻ cricket ടെസ്റ്റിനുള്ള പ്ലേയിംഗ് ഇലവനെ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയ. അഡ്ലൈഡിൽ നടന്ന രണ്ടാം cricket ടെസ്റ്റിൽ പരിക്ക് മൂലം കളിക്കാതിരുന്ന പേസർ ജോഷ് ഹേസൽവുഡ് ഓസീസ് പ്ലേയിംഗ് ഇലവനിൽ തിരിച്ചെത്തി. അഡ്ലൈഡിൽ കളിച്ച പേസർ സ്കോട്ട് ബോളണ്ട് പ്ലേയിംഗ് ഇലവനിൽ നിന്ന് പുറത്തായി. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ മൂന്നാം മത്സരം ബ്രിസ്ബെയിനിലെ ഗാബ സ്റ്റേഡിയത്തിൽ ഇന്ന് നടക്കും. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇരു ടീമുകളും നിലവിൽ ഒന്ന് ഒന്ന് നിലയിൽ പോയിന്റ് നിലയിലാണ്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
You are watching O C T V Malayalam live from news headquarters, Melbourne, Australia.